Hello friends, എൻ്റെ പേര് Farhana Rashid. Welcome back to our channel Crush Ginger. ഇന്ന് നമുക്ക് വളരെ രുചികരമായ ഒരു നോൺ വെജിറ്റേറിയൻ സ്നാക്സ് ഉണ്ടാക്കിയാലോ? നോർമലി സ്നാക്സ് എന്ന് പറഞ്ഞാൽ അത് ഫ്രൈഡ് ആയിരിക്കും, തന്തൂർ ആയിരിക്കും, അല്ലെങ്കിൽ ചൈനീസ് സ്നാക്സ് ആയിരിക്കും. പക്ഷേ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അമേസിങ് നോൺ വെജിറ്റേറിയൻ സ്നാക്സ് ആണ്. അതും വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച്, അതായത് തൈര്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ലെമൺ. സോ ഈ റെസിപ്പി ഉണ്ടാക്കാനായി നമുക്ക് വേണ്ടത് 1 കിലോ ചിക്കനാണ്. ഈ റെസിപ്പി എത്ര സിമ്പിളാണെന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിൾ റെസിപ്പീനേക്കാളും സിമ്പിളായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. സോ നമുക്ക് ആദ്യം ഈ ഡ്രം സ്റ്റിക്കിൻ്റെ ഈ കാൽ ഭാഗത്ത് ഒരു റബ്ബർ ബാൻഡ് പോലുള്ളൊരു പാർട്ടുണ്ടാവും. നമുക്ക് ആ ഒരു പാർട്ടിനെ കട്ട് ചെയ്യണം. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുണ്ടാക്കുന്ന ഏതൊരു റെസിപ്പിയിലേക്കും നമുക്ക് ആ ഒരു ചിക്കൻ്റെ പീസ് ഇങ്ങനെ വലിയുകയോ പിന്നെ അതിൻ്റെ ഇറച്ചിയിലേക്ക് മസാല നല്ലതുപോലെ കയറുകയും ചെയ്യും. പിന്നെ ഒരു നല്ലൊരു ടെക്സ്ചറാണ് നമ്മുടെ റെസിപ്പിക്ക് കിട്ടുക. അതിനുശേഷം ഈ ലെഗ് പീസിലേക്ക് നമ്മൾ സൈഡിലേക്ക് ഇതുപോലെ കട്ട് ചെയ്യാം. അപ്പോൾ ഇതിലുള്ള മസാലയൊക്കെ നല്ലതുപോലെ കയറുകയും ചെയ്യും. ഒരുപാട് ഡീപ്പ് കട്ട് ചെയ്യരുത്, ഒരു ചെറിയൊരു സ്മോൾ കട്ട്. ഇനി ചിക്കനെ ഫസ്റ്റ് മാരിനേഷൻ ചെയ്യാം. ഇതിനു വേണ്ടി ഒരു നാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിക്കാം. ഈ ഒരു മാരിനേഷന് ശേഷം ഒരു 20 മിനിറ്റ് നമ്മൾ ഈ ചിക്കനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഈ നാരങ്ങയുടെ നീരും ഉപ്പും ചേർന്ന് ഈ ഇറച്ചി നല്ലതുപോലെ ടെൻഡർ ആവുകയും ഈ ഇറച്ചിക്ക് നല്ലൊരു സോഫ്റ്റ് ടെക്സ്ചർ കൊടുക്കുകയും ചെയ്യും. ഇനി കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ച് 15 മുതൽ 20 മിനിറ്റ് വരെ വയ്ക്കാം. ഇപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഈ റെസിപ്പി നമുക്കൊരു നല്ലൊരു സ്റ്റാർട്ടറായിട്ട് നമുക്ക് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു സ്നാക്സ് ആയിട്ട് ഉപയോഗിക്കാം. പക്ഷേ ഇങ്ങനെ വെറുതെ ഇരുന്ന് തിന്നാൻ ഇതൊരു നല്ല രസമുള്ള ഒരു നോൺ വെജ് റെസിപ്പിയാണ്. ഇനി സെക്കൻഡ് മാരിനേഷന് നമുക്ക് വേണ്ടത് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ പച്ചമുളക്. പച്ചമുളക് ഒരുപാട് എരിവുണ്ടെങ്കിൽ ഇത്ര എടുക്കണ്ട, ഒരു 4ഓ 5ഓ എടുത്താൽ മതി. ഇനി എല്ലാ വെളുത്തുള്ളിയും ഇഞ്ചിയെയും പിന്നെ മുളകിനെയും നമുക്ക് ഒരു മിക്സർ ജാറിലേക്കിട്ട് നല്ല ഫൈൻ പേസ്റ്റായി അരച്ചെടുക്കാം. കാണാൻ നല്ല ചന്തമുള്ള ഗ്രീൻ മസാല റെഡിയായിട്ടുണ്ട്. ഇതിനെ ഒരു ക്ലീൻ ബൗളിലേക്ക് മാറ്റാം. സോ ഈ സെക്കൻഡ് മാരിനേഷൻ റെഡിയായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തൈര് ചേർക്കാം. നല്ല ഫ്രഷ് പുളിയില്ലാത്ത തൈര് വേണം നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ.
ഇനി ഈ സെക്കൻഡ് മാരിനേഷനൊപ്പം നമുക്ക് തൈരും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. സോ നമ്മുടെ മാരിനേഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനെ ഒന്ന് നോക്കാം. ഇനി രുചിക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മൾ ഇറച്ചിയിൽ നാരങ്ങ നീരും ഉപ്പും ഇട്ടതുകൊണ്ട് ചിക്കൻ നല്ലതുപോലെ ടെൻഡറായിട്ടുണ്ട്, ജ്യൂസി ആയിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള ഈ വെള്ളമുണ്ടല്ലോ, അത് നമ്മൾ ഉപയോഗിക്കേണ്ട, അത് നമുക്ക് വാർത്ത് കളയാം. നാരങ്ങ നീരും ഉപ്പും ചേർത്ത് കഴിഞ്ഞാൽ ഇറച്ചിയിൽ നല്ലൊരു ടേസ്റ്റും ടെക്സ്ചറുമാണ് നമുക്ക് ലഭിക്കുക. ഇനി ഈ ഇറച്ചിയിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ച സെക്കൻഡ് മാരിനേഷൻ ചേർത്താം. സോ ഈ ജ്യൂസി ലെമൺ ചിക്കൻ്റെ സെക്കൻഡ് മാരിനേഷൻ നമുക്ക് ചിക്കനിലേക്ക് ചേർത്താം. സെക്കൻഡ് മാരിനേഷൻ്റെ ആ ഒരു ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയും ഒക്കെ ഫ്ലേവർ നല്ലൊരു ഫ്ലേവറാണ് നമുക്ക് കിട്ടുക. ഇനി ചിക്കനെ സെക്കൻഡ് മാരിനേഷനൊപ്പം നല്ലതുപോലെ മിക്സ് ചെയ്ത് 15 മിനിറ്റ് അടച്ച് വെക്കാം. 15 മിനിറ്റിനേക്കാളും കൂടുതൽ വെക്കേണ്ട ആവശ്യമില്ല. വെച്ച് കഴിഞ്ഞാൽ ഇതിലുള്ള ഫ്ലേവേഴ്സൊക്കെ ഡൈല്യൂട്ടായി പോകും. അപ്പോൾ നമുക്ക് 15 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഈ ലെമൺ ചിക്കനെ പ്രിപ്പയർ ചെയ്യാം. സോ സെക്കൻഡ് മാരിനേഷനിൽ ചിക്കൻ റെസ്റ്റ് ചെയ്യുന്നത് വരെ നമുക്കൊരു പെപ്പർ മസാല റെഡിയാക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ പെപ്പർ, ഒരേ ഒരു ഗ്രാമ്പു, 3 പച്ച ഏലക്ക, 1 ടീസ്പൂൺ ജീരകം, 1 ടീസ്പൂൺ ഉപ്പ്. ഈ ഉപ്പ് മസാലയിലുള്ള എക്സ്ട്രാ മോയ്സ്ചറിനെ അബ്സോർബ് ചെയ്യും. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പിഞ്ച് ഉലുവ. ഇനി എല്ലാ മസാലകളെയും നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് റോസ്റ്റ് ചെയ്തെടുക്കാം. സോ ഇവിടെ ജീരകം റോസ്റ്റായി കഴിഞ്ഞാൽ ഒരു നല്ല ഫ്ലേവർ വരുമല്ലോ, അത് വന്നാൽ മതി, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ മസാലയെല്ലാം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി തണുത്ത് കഴിഞ്ഞാൽ ഒരു മിക്സി ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഒരുപാട് പൊടിയാകരുത്. ഇനി നമുക്ക് ചിക്കൻ പ്രിപ്പയർ ചെയ്യാം. ഇതിനു വേണ്ടി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി എണ്ണയിലേക്ക് 3 ഏലക്കയും 2 ബിരിയാണിയുടെ ഇലയും കൂടി ചേർക്കാം. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്കിതിലേക്ക് ഒന്നൊന്നായി ചേർക്കാം. ചിക്കനോടൊപ്പം ബാക്കിയുള്ള മാരിനേഷനും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഉള്ളി, തക്കാളി, ഒരുപാട് മസാലകളൊന്നും ഇല്ലാതെയാണ് നമ്മുടെ ഈ ലെമൺ ചിക്കൻ റെഡിയാവുക. വളരെ ലൈറ്റ് മസാലകൾ, പക്ഷേ കഴിക്കാൻ വളരെ രുചിയുള്ള ലെമൺ ചിക്കനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ചിക്കനെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്യാം. ചിക്കൻ ഒരു 40% കുക്കായതിന് ശേഷം അടച്ച് വെച്ച് ഈ ചിക്കനെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ചിക്കനെ ഒരുപാട് ഇളക്കാതെ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. സോ ഇവിടെ ചിക്കൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി തൈരൊക്കെ നല്ലതുപോലെ കുക്കായതിന് ശേഷം ഇതിൽ നിന്ന് എണ്ണയും ചിക്കനും വേർപെടുന്ന ഒരു സ്റ്റേജ് ഉണ്ട്.
അതുവരെ നമുക്ക് ഈ ചിക്കൻ്റെ ഗ്രേവിയെ കുക്ക് ചെയ്യണം. സോ the ചിക്കൻ്റെ ഡ്രം സ്റ്റിക്ക് നമ്മൾ ആ റബ്ബർ ബാൻഡ് കട്ട് ചെയ്തത് കൊണ്ട് ഈ ഇറച്ചി വേർപെട്ടിട്ടുണ്ട്. പിന്നെ ആ ബോൺ വേറെയുണ്ട്. അല്ലെങ്കിൽ ആ ഇറച്ചിയിൽ നിന്ന് ആ ഒരു ബോണിൻ്റെ ടെക്സ്ചർ വേറൊരു തരത്തിലാണ് നമുക്ക് കിട്ടുക. ഇതൊരു പെർഫെക്റ്റ് ഡ്രം സ്റ്റിക്കാണ് റെഡിയായിട്ടുള്ളത്. ഇനി നമുക്ക് മെല്ലെ മെല്ലെ ഈ ഗ്രേവിയെ ഒന്ന് ഡ്രൈ ചെയ്തെടുക്കാം. തൈരും മസാലയൊക്കെ നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. എണ്ണ ഇതിൽ നിന്ന് വേർപെട്ട് കാണുന്നുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾ ഇതിലേക്ക് ചേർക്കാം. മഞ്ഞൾ നമ്മൾ ചേർത്തുന്നത് ജസ്റ്റ് കളറൊന്ന് മാറിക്കിട്ടാൻ വേണ്ടി മാത്രമാണ്. മഞ്ഞൾ ഉപയോഗിച്ചില്ലെങ്കിലും ഈ ഒരു റെസിപ്പിക്ക് ഒരു അത്ര വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരുപാട് മഞ്ഞൾ ചേർത്തരുത്. ചേർത്ത് കഴിഞ്ഞാൽ ഇത് വെറും മഞ്ഞളിൻ്റെ ഇറച്ചിയായി മാറും. സോ നോക്കിയിട്ട് ഒരു പിഞ്ച് മഞ്ഞൾ മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. ചിക്കനിൽ നിന്ന് എണ്ണ വേർപെട്ടിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് വെള്ളമൊഴിക്കാം. വെള്ളമൊഴിച്ച് കഴിഞ്ഞാൽ എണ്ണ വേർപെടും. അപ്പോൾ പിന്നെയും തിരിച്ച് നമുക്ക് എണ്ണയെ എമൽസിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് കോൺ സ്റ്റാർച്ചിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം 2 ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ചിൻ്റെ മിക്സ്ചർ ഇതിലേക്ക് ചേർത്താം. 2 ടീസ്പൂൺ മാത്രം മതിയാകും, ഇല്ലെങ്കിൽ ഒരുപാട് തിക്കായി പോകും. ഇനി നമുക്കൊരു നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുക്ക് ചെയ്യാം. ഇതുപോലെ നല്ലൊരു സിൽക്കി ടെക്സ്ചറാണ് നമ്മുടെ ചിക്കന് കിട്ടുക. 2 മിനിറ്റും കൂടി കുക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നല്ലൊരു ലെമൺ ഫ്ലേവർ കൊടുക്കാനായി നാരങ്ങയുടെ തൊലി നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്തിട്ട് ചേർക്കാം. നാരങ്ങയുടെ ആ മഞ്ഞ കളർ മാത്രം ഇതിലേക്ക് ചേർത്തിയാൽ മതി. വെള്ള കളർ ചേർത്തി കഴിഞ്ഞാൽ കറി കയ്ക്കും. ഇനി ഇതിലേക്ക് പകുതി നാരങ്ങയും കൂടി പിഴിഞ്ഞിട്ട് ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ച കൊത്തമല്ലി ചേർക്കാം. വളരെ കുറച്ച് കൊത്തമല്ലി ചേർത്താൽ മതിയാകും. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നാരങ്ങയുടെ നീരും നാരങ്ങയുടെ തൊലിയും ചേർത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഈ കറി കഴിക്കും. അതുകൊണ്ട് നമുക്ക് ഫ്ലെയിം വേഗം ഓഫ് ചെയ്യാം. നല്ല രുചികരമായ ലെമൺ ചിക്കൻ റെഡിയായിട്ടുണ്ട്. നല്ല രുചികരമായ ലെമൺ ചിക്കൻ നമുക്ക് സെർവ് ചെയ്യാം.
lemon chicken serving പ്ലേറ്റിലേക്ക് മാറ്റിയതിന് ശേഷം പൊടിച്ചു വെച്ച പെപ്പർ മസാല ഇതിന്റെ മുകളിലേക്ക് സ്പ്രിങ്കിൾ ചെയ്യാം. ഇനി ഇതിന്റെ മുകളിൽ മെൽറ്റഡ് ബട്ടറും കൂടി ഒഴിക്കാം. ഇനി ഫ്രഷ് കൊത്തമല്ലിയും നാരങ്ങയുടെ സ്ലൈസും ഉപയോഗിച്ച് ഡെക്കറേറ്റ് ചെയ്യാം. വളരെ ലൈറ്റും ജ്യൂസിയും ടേസ്റ്റിയുമായിട്ടുള്ള chicken starter, അതായത് Jucy Lemon Chicken റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഞങ്ങളുടെ ചാനലിനെ ലൈക്ക്, ഷെയർ ചെയ്ത് ഞങ്ങളുടെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching.